ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു day in my life video ആണ് കേട്ടോ. അതായത് എൻ്റെ ഒരു ദിവസത്തെ ജീവിതമാണ് നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം കേട്ടോ. 28 മിനിറ്റ് ഉണ്ട്. ഞാൻ മാക്സിമം കട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും കാണിക്കേണ്ടത്. അതായത് വെളുപ്പിലെ 4 മണിക്ക് തുടങ്ങുന്ന എൻ്റെ ജോലി രാത്രി ഞാൻ കിടക്കുന്ന സമയം വരെയുള്ള എല്ലാ ജോലികളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിലെ. മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കല്ലേ. അപ്പം നമ്മളിത് നേരെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. സമയം എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ വെളുപ്പിലെ 4 മണി. ഇനി എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഞാൻ വിശദീകരിച്ച് പറയാം. എൻ്റെ ഭർത്താവ് അമ്പലത്തിലെ പൂജാരിയാണ്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് അച്ചായിക്ക് ഞാൻ രാവിലെ കാപ്പി കൊടുത്തു വിടാറുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ പുട്ടും പയറ് കറിയും പപ്പടവുമാണ് കേട്ടോ. അപ്പം അച്ചായിക്ക് അച്ചായി എന്നാണ് എൻ്റെ ഭർത്താവിനെ വിളിക്കുന്നത് കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോ അല്ല, നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളതേ. അപ്പോഴ് എന്താണ്ട് നമ്മുടെ കുക്കറിനകത്തേക്ക് പയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പയർ ഞാൻ വൻപയറാണ് എടുത്തിരിക്കുന്നത്, ചെറുപയർ എടുത്തിട്ടില്ല. തലേ ദിവസമേ പയർ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. കാര്യം നമ്മൾ ഈ വെളുപ്പിലെ 4 മണിക്കാണ് നമ്മുടെ കുക്കിംഗ് ടൈം. 4 മണി മുതൽ 4:30 വരെ, അതായത് അരമണിക്കൂർ സമയമേ ഉള്ളൂ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട്. അച്ചായിക്ക് 4:45 ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതാണ്ട് പയറെല്ലാം ഒരു 7-8 വിസിൽ കേട്ട് അവിടെ പയർ റെഡിയായി വെന്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ നേരം കൊണ്ട് തന്നെ ഇവിടെ ദാണ്ടെ പുട്ടിന് മാവ് നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുട്ടിന് മാവ് നനയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടു കാണും, 2 സവാള ഞാൻ എടുത്തൊന്ന് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പയർ കറി വെക്കാനാണ്. അപ്പം അമ്പലത്തിൽ നമ്മൾ പയർ കറി കൊടുത്ത് വിടുന്നതാണ് അച്ചായിക്ക് നല്ലത്. അല്ലാതെ പുഴുങ്ങിയ പയറാകുമ്പോഴത്തേക്ക് പാടാണ് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ. ജോലി ചെയ്യുന്ന സമയത്ത് അതിനിടയ്ക്കൂടെ കിട്ടുന്ന സമയത്ത് വേണം ഫുഡ് കഴിക്കേണ്ടത് കേട്ടോ. ഇനി നമ്മൾ ദാണ്ടെ പയർ കറി വെക്കാൻ പോവുകയാണ്. ഒരു ചട്ടി എടുത്തു, ചട്ടി ചൂടായി എണ്ണയൊഴിച്ചു. ആ എണ്ണയ്ക്കകത്തേക്ക് ദേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ച ആ സവാളയും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നല്ല രീതിയിലൊന്ന് വാടട്ടെ എന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഉള്ളി ഒന്ന് വാടിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് വേറെ ഐറ്റം ഒന്നുമില്ല, മുളക് പൊടി നമ്മൾ ഇടുന്നുണ്ട് എരിവിന് വേണ്ടിയിട്ട്. ഒരു 2-2.5 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ആ ചെറിയ ടേബിൾ സ്പൂണിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളത് ആ വേവിച്ച് വെച്ചേക്കുന്ന പയറും ആ പയറിനകത്തുള്ള വെള്ളം നമ്മൾ കളയുന്നതേ ഇല്ല. എക്സ്ട്രാ വേറെ വെള്ളം ഒന്നും ഒഴിക്കുന്നില്ല. പയറിൻ്റെ കൂടെ ഉള്ള പയർ വെന്ത വെള്ളം തന്നെയാണ് ഈ കറിക്കകത്തേക്ക് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഉച്ചയിലത്തേക്ക് വേണേൽ അങ്ങനെയും എടുക്കാം. ഇതിപ്പോൾ ഞാൻ പുട്ടിൻ്റെ കൂടെ പയർ പുഴുങ്ങുന്നതിന് പകരം ഇങ്ങനെ പയർ കറിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡി ആയിട്ടുള്ള പയറ് കറി തയ്യാറായിട്ടുണ്ട്. അടുത്തത് പുട്ട് പുഴുങ്ങണം. പുട്ട് പുഴുങ്ങാനായിട്ട് തേങ്ങ തിരുങ്ങി വെച്ചിട്ടുണ്ട്. മാവ് നമ്മുടെ യൂണിറ്റ് ടെസ്റ്റിൻ്റെ പുട്ടുപൊടി മാവാണ് കേട്ടോ. അപ്പം നല്ലൊരു ശകലം മാവെടുത്താൽ മതി, കുഴയ്ക്കുന്ന അനുസരിച്ച് കുതിർന്ന് കയറി കയറി വരും ഈ മാവ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. അപ്പോഴത്തേക്ക് നമ്മൾ നനച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഡ്രൈ ആവും. പിന്നെ പുട്ട് വാരി വെക്കുന്നതിന് മുമ്പ് ഒന്നും കൂടെ നനച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങായും അടിയിൽ വെച്ച് തണ്ട് നമ്മൾ ചിരട്ടപ്പുട്ടിൻ്റെ ഇതാണ് നമുക്കുള്ളത്. അപ്പം അങ്ങോട്ട് പുട്ടെല്ലാം കൂടെ അങ്ങോട്ട് വാരി നമ്മൾ വെക്കുവാണ്. അപ്പം നമ്മുടെ പയറ് കറി റെഡി ആയിട്ടുണ്ട്. കുഞ്ഞ് പുട്ട് തണ്ടേ ഇങ്ങനെ ചിരട്ടപ്പുട്ടായതുകൊണ്ട് കുക്കറിൻ്റെ വിസിലെടുത്ത് മാറ്റിയിട്ട് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ സമയം തന്നെ ഞാനൊന്ന് അടുപ്പ് തുടച്ചു കൊടുക്കും. കാര്യം ഒരേ സമയത്ത് രണ്ടടുപ്പും ഓടിക്കൊണ്ടിരിക്കുന്ന സമയമില്ല. അതായത് അധികം ഗ്ലാസ് അടുപ്പാണ്, അധികം ചൂടാവാതിരിക്കാൻ വേണ്ടിയാണ് നനച്ച തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത അതേ സമയത്ത് തന്നെ അച്ചായിക്ക് കാപ്പി തയ്യാറാക്കുവാണേ. രാവിലെ അച്ചായി ക്ഷേത്രത്തിലേക്ക് പോവാൻ നേരത്ത് കാപ്പിയാണ് കുടിച്ചിട്ട് പോവാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരടപ്പയിൽ കാപ്പിയും ഒരടപ്പയിൽ പുട്ടും. ഇനി ഇത് രണ്ടും അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരെ ബെഡ്റൂമിലേക്ക് വന്ന് ഈ സമയത്ത് അച്ചായി കുളിക്കാൻ പുറത്ത് ബാത്റൂമിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അകത്ത് ബാത്റൂം ഉണ്ടെങ്കിലും പുറത്തേ കുളിക്കത്തുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ വന്ന് എനിക്കാണെങ്കിൽ ഈ കിടക്കയെല്ലാം കംപ്ലീറ്റ് വിരിച്ച് നീറ്റാക്കിയിട്ടാണ് ഞാൻ അച്ചായിയെ ക്ഷേത്രത്തിലേക്ക് വിടാറ് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. എൻ്റെ മനസ്സിന് അതൊരു തൃപ്തിയില്ലാതെ പറ്റത്തില്ല എനിക്ക് കേട്ടോ. എൻ്റെ അച്ചാമ്മ എപ്പോഴും പറയും, നമ്മൾ കിടക്ക നല്ല വൃത്തിയാക്കിയിട്ട് വേണം പുരുഷന്മാരെയൊക്കെ പുറത്തേക്ക് ജോലിക്ക് അയക്കാൻ. ആ ഒരു പാഠം ഞാൻ ഇപ്പോഴും മുൻപോട്ട് കൊണ്ടുപോകുന്ന അത്രയേ ഉള്ളൂ. ആ പണികളെല്ലാം കഴിഞ്ഞ് നേരെ വീണ്ടും അടുക്കളയിലേക്ക് വന്ന് പപ്പടമെല്ലാം പൊരിക്കാൻ വേണ്ടി അതിൻ്റെ പൊടിയൊന്ന് കളയുവാണ് കേട്ടോ. ആ നേരത്തിന് അച്ചായി തന്നെ സ്വയം ക്യാമറ സ്റ്റാൻഡും ഒക്കെ എടുത്ത് കൊണ്ടുപോയി വിളക്ക് കത്തിക്കുന്ന വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വിളക്ക് കത്തിക്കുന്ന എടുക്കുവാണേ. അപ്പോൾ അച്ചായി നേരെ കുളിച്ച് ഈറനായിട്ട് വന്ന് നേരെ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഒരുങ്ങാനായിട്ട് റൂമിൽ പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അച്ചായി ഇതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തിന് ഞാൻ അവിടെ പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഈ പപ്പടത്തിൻ്റെ പൊടിയെല്ലാം നമ്മൾ തൂത്ത് കളഞ്ഞിട്ട് പൊരിക്കാൻ ഇട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ പിന്നെ ഈ എണ്ണ പെട്ടെന്ന് കരിയുന്ന കണക്ക് പൊടി മൂക്കുന്ന അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ ദാണ്ടെ പപ്പടം പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പപ്പടം പടപടേന്ന് പറഞ്ഞ് പൊരിക്കുന്നുണ്ട് കേട്ടോ. ചില പപ്പടങ്ങൾ മേടിച്ചാൽ നല്ലതാണ്, എന്നാൽ ചില പപ്പടങ്ങൾ മേടിച്ചാൽ കൊള്ളത്തതുമില്ല കേട്ടോ. അങ്ങനെ ദാണ്ട് എന്തായാലും നമുക്ക് സ്പീഡിലാണ് എല്ലാ പണികളും നടക്കുന്നത്. പപ്പടവും പൊരിച്ച് മാറ്റി വെച്ച് അപ്പോഴത്തേക്ക് കാപ്പി നമ്മൾ നേരത്തെ ഇട്ടായിരുന്നല്ലോ, അത് അച്ചായി കുളിച്ച് ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് കാപ്പി കുടിക്കാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ അടുത്ത പുട്ട് വേവുന്നുണ്ട്. ഇനി ഞാൻ അച്ചായിക്ക് അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അച്ചായിക്ക് വേണ്ടിയുള്ള പുട്ട് മാത്രമല്ല, എനിക്കും അമ്മയ്ക്കും കൂടെ വേണ്ടിയുള്ള പുട്ടും കൂടെ അങ്ങ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പം പിന്നെ രാവിലെ ഞങ്ങൾക്ക് വേണ്ടി പിന്നെ ഒന്നും കൂടെ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഒന്ന് അടുക്കള കയറേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു ഇതിനകത്ത് തന്നെ എല്ലാവർക്കും ഉള്ള കാര്യങ്ങളങ്ങ് നടക്കും. അപ്പോൾ ദാണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പയറ് കറി, പുട്ട്, പപ്പടം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അച്ചായിക്ക് ദാണ്ട പയറ് കറി ഞാൻ നേരെ ആ പുട്ടിന് മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. കാരണം അച്ചായിക്ക് അല്ലാതെ പ്രത്യേകം പാത്രത്തിൽ കൊടുത്ത് അയക്കാന്ന് പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ്. ഇനി പപ്പടം പൊടിയാതെ നമ്മൾ വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറെടുത്ത് അതിനകത്തേക്ക് ഒരു 4 പപ്പടം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അച്ചായിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്, ഒരു പപ്പടപ്രിയനെന്ന് തന്നെ പറയാം. അപ്പോഴത്തേക്ക് ദാണ്ട അച്ചായിക്ക് പപ്പടം നമ്മൾ ആ കവറിനകത്താക്കി ഒരു റബ്ബറൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാപ്പി ആയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഒരു കവറിനകത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 കവറുണ്ട്. ഒരു 2-3 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ അച്ചായിയുടെ കവർ ഞാൻ മാറ്റി മാറ്റി കൊടുക്കും. അല്ലെങ്കിൽ കവറുകൾ പെട്ടെന്ന് അഴുക്കാവും കേട്ടോ. ഇത് നമ്മുടെ സീമാസിൻ്റെ അവിടുത്തെ തുണിക്കടയിലൊരു കവറാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കി റെഡിയാക്കി എന്നാണ് ഞാൻ ആ കൈ കൊണ്ട് ഓക്കെ കാണിച്ചത്. ഇനി ദാണ്ടെ അച്ചായി കതവൊക്കെ തുറന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ്. നല്ല ഇരുട്ടാണ് പുറത്ത്, കാണാമല്ലോ അല്ലേ. ഇപ്പം സമയം കറക്റ്റ് 4:45 ആയിട്ടുണ്ട്. അച്ചായി ക്ഷേത്രത്തിൽ ഇറങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് പുറത്ത് നല്ല രസമാണ് കേട്ടോ. ഈ കിളികളുടെയും എല്ലാവരുടെയും കരച്ചിലും ആ ഒരു പ്രത്യേക വൈബാണല്ലോ മോർണിംഗിന്. അത് നമുക്ക് പുറത്തെങ്ങും ആരുമില്ല, ഇരുട്ടും അത് ഒരു നിശബ്ദത, ആ ഒരു ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷെ നല്ല മകരമാസം ആയതുകൊണ്ട് തന്നെ വെളുപ്പാങ്കാലമായതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. എന്നിട്ട് ഞാൻ ഓർക്കും പാവം എൻ്റെ അച്ചായി ഈ രാവിലെയൊക്കെ കുളിക്കണ്ടേ. എൻ്റെ അച്ചായി നല്ല എല്ലാ തിരുമേനിമാരെയും നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അവർ ആ ഒരു സമയത്ത് കുളിച്ച് ആ ജോലിയോടുള്ളൊരു സ്നേഹവും ഒരു നിഷ്ഠയുമാണത് അല്ലേ. അവർ കൃത്യമായിട്ട് പോകുന്നില്ലേ. അങ്ങനെ അച്ചായി തന്റെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതെന്ത് സംഭവം എന്ന് ചോദിച്ചാൽ അച്ചായിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അച്ചായിയുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് വിഷ്ണു VC എന്നാണ്. അപ്പോൾ അച്ചായിക്ക് ഈ ഷോർട്സ് വീഡിയോസൊക്കെയാണ് ഇടുന്നത്, അമ്പലത്തിലേക്ക് പോകുന്നതും അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വീഡിയോ ഒന്ന് എടുത്തു കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്താണ് അച്ചായി പോയത്. കുറച്ച് നേരം അവിടെ നിൽക്കി, ഞാൻ ഗേറ്റ് അടയ്ക്കുന്നുണ്ടെന്ന് അറിയാം. ഞാൻ പറഞ്ഞു പൊയ്ക്കോ എന്ന് പറഞ്ഞതിന് ശേഷമേ പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ അച്ചായി പോയി. പോയതിന് ശേഷം നമ്മൾ തിരിച്ച് പൂട്ടൊക്കെ ഇട്ട് ഗേറ്റ് പൂട്ടുവാണ്. പൂട്ടിയിട്ട് തിരിച്ച് ഇനി നേരെ വീണ്ടും ദാണ്ട അപ്പം ഞാനിങ്ങനെ നേരെ അകത്തേക്ക് കയറും കേട്ടോ. അന്നേരം ദാണ്ട നമ്മുടെ പുറത്തുള്ളൊരു വിഷ്വലൊക്കെ ഒന്ന് എടുത്തിയാണ് ഇരുട്ട്. അങ്ങനെ ദാണ്ട ഞാൻ കതവ് അടച്ച് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ദാണ്ട 5 മണിയായിട്ടുണ്ട് സമയം. വെളുപ്പാങ്കാലത്ത് 5 മണിയായിട്ടുണ്ട്. ഇനി വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ട് അടുത്ത പണിയാണ് കേട്ടോ. അപ്പം ഞാൻ കൃത്യം 4 അടിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റാണ്. ഇപ്പം സമയം 5 മണിയായിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, പാത്രങ്ങളെല്ലാം കഴുകി വെക്കുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു ഗുണമുണ്ട് സംഭവം. രാവിലെ ഞങ്ങൾക്കും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങ് കഴിച്ചാൽ മതിയല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. അച്ചായിക്കും കൊണ്ടുപോകാൻ പറ്റും. പിന്നെ എന്നെ സംബന്ധിച്ച് പലരും ചോദിക്കും പാത്രങ്ങൾ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുകിയാൽ പോരെ, പോയി കിടന്നുകൂടായെന്ന് അച്ചായി തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ടത് പറ്റത്തില്ല. ചെയ്യുന്ന ജോലികൾ വൃത്തിയാക്കി, ഇനിയിപ്പോൾ എത്ര എനിക്ക് വയ്യാങ്കിൽ കൂടി തന്നെയും ചെയ്യുന്ന ജോലികൾ വൃത്തിയായിട്ട് അടുക്കും ചിട്ടയോട് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, ദാണ്ടാ ലാസ്റ്റ് പുട്ടും പുഴുങ്ങിയിട്ട് ആ പുട്ട് പുഴുങ്ങിയ പാത്രവും പുട്ട് പുഴുങ്ങാനായിട്ട് എടുത്ത എന്താണ് നമ്മുടെ കുക്കറും എല്ലാം കൂടെ കഴുകി വെച്ച് ഇപ്പോൾ അടുക്കള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയേക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഗ്യാസ് അടുപ്പും ആ ഒരു സ്ലാവിൻ്റെ പുറവും എല്ലാം കൂടെ തുടച്ച് വൃത്തിയാക്കാനാണ് പിന്നെയും ഞാൻ പോയേക്കുന്നത്. വൃത്തിയുള്ളവരെ കൊണ്ട് വൃത്തിയില്ലാതിരിക്കാനോ വൃത്തിയില്ലായ്മ കണ്ടുകൊണ്ടിരിക്കാനോ പറ്റുന്ന കാര്യമല്ല. ഇനി ദാണ്ട ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്, പപ്പടം, പയറ് ഇതെല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുക്കളയിലേക്ക് വന്ന് ലൈറ്റും കാര്യങ്ങളും എല്ലാം ഓഫാക്കി.
അപ്പം നമ്മുടെ വെളുപ്പിലത്തെ പരിപാടി കഴിഞ്ഞു. 5 മണിയാണല്ലോ സമയത്ത് ഞാൻ 5 മണിക്ക് കയറി നമ്മുടെ വെളുപ്പിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അടുക്കള അടച്ച് ഇപ്പോൾ ഞാൻ ദാണ്ടെ റൂമിലോട്ട് പോകുന്ന സമയമായപ്പോഴത്തേക്ക് സമയം 4:15 കഴിഞ്ഞ് 5:20 ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ലൈറ്റും അണച്ച് ഇനി ഞാൻ പോയൊന്ന് കിടക്കും. അമ്മ എപ്പോഴേ കിടക്കുവാണ്. ഞാൻ ഇനി ഒന്ന് കിടന്നിട്ട് രാവിലെ ഒരു 8 മണി 8:15 ആകുമ്പോഴത്തേക്കേ ഒന്ന് എഴുന്നേക്കത്തുള്ളൂ ഞാൻ കേട്ടോ. 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേക്കും. അങ്ങനെ ഞാൻ കിടന്നു കഴിഞ്ഞു. ദേണ്ടെ വീണ്ടും നേരം വെളുത്തിരിക്കുന്നു. ഇപ്പോൾ സമയം ഏകദേശം 8:15 എങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. എന്നും അലാറം വെച്ച് 8 മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. ഇന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ 8:15. അപ്പം ഞാൻ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഞാൻ കിടക്കുന്ന എന്റെ കട്ടിലും കട്ടിലിലെ വിരികളും നേരെ ചൊവ്വേ വൃത്തിയാക്കി ഇട്ടിട്ട് ശേഷം മാത്രമേ ഞാൻ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങത്തുള്ളൂ കേട്ടോ. അത് എന്നെ കൊച്ചിലെ പഠിപ്പിച്ച ശീലങ്ങളാണ്, ഞാനത് ഫോളോ ചെയ്ത് ഇപ്പോഴും പോകുന്നത്. പിന്നെ നേരെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അമ്മ രാവിലെ കാപ്പിയൊക്കെ ഇട്ട് അമ്മ കാപ്പി കുടിക്കുന്നുണ്ട് കേട്ടോ. കാപ്പിയല്ല, തേയില വെള്ളം അഥവാ കട്ടൻ ചായ അമ്മ കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം നോക്കിയപ്പോൾ നല്ല ഇരുട്ടല്ലായിരുന്നോ, ഇപ്പം നോക്കിയപ്പോൾ ദേ നേരെയൊക്കെ അടിപൊളിയായിട്ട് വെളുത്തിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ ജോലികളാണ് ഇതൊക്കെ കേട്ടോ. അമ്മ ദാണ്ടെ ചോറിന് അരി അടപ്പയിട്ടു, അരിയൊക്കെ നല്ല തിളയ്ക്കുന്നു. ഇനി ഞാൻ നേരെ പല്ല് തേക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരു 7 മണി 7:30 ആകുമ്പോൾ രാവിലെ അങ്ങ് എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് ചോറും വെള്ളം ഇങ്ങനെയൊക്കെയുള്ള അമ്മയുടെ ജോലികൾ ചെയ്യും കേട്ടോ. കാപ്പിയൊക്കെ ഇട്ട് കുടിക്കും. അങ്ങനെ ഞാൻ പിന്നെ രാവിലെ തേയില വെള്ളമോ കാപ്പിയോ ചായയോ ഒന്നും കുടിക്കാറില്ല. പല്ല് തേച്ചിട്ട് വന്നാൽ ദാ ഈ കാണുന്ന ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം കുടിക്കും. അതിനുശേഷം ദാ നേരെ എക്സസൈസ് ചെയ്യാൻ വരുവാണേ. അപ്പം ഞാൻ ഈ ചെയ്യുന്ന ഓരോ എക്സസൈസും ഫോണിലോ എവിടെയും നോക്കിയല്ല, സ്വന്തമായിട്ട് തന്നെ ചെയ്യാണ്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ സ്പീഡിൽ പോയെന്നേ ഉള്ളൂ. ഈ ചെയ്യുന്ന ഓരോ എക്സസൈസും 50 വട്ടം ഞാൻ എണ്ണിയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം ഈ ജമ്പിങ് ജാക്സ് ഒക്കെ ആയാലും 50 വട്ടം, അതുപോലെ തന്നെ ഓട്ടമായാലും ചാട്ടമായാലും സ്കിപ്പിങ്ങും എല്ലാം 50 വട്ടം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് കാണിച്ച് സ്പീഡിൽ പോകാൻ വേണ്ടി ഓരോന്ന് കാണിച്ചങ്ങ് എടുത്ത് പോയെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു പൊസിഷന് ഞാൻ സ്റ്റിൽ ഇങ്ങനെ തന്നെ ഒരു മിനിറ്റ് വരെ ഈ ഒരു പൊസിഷൻ ഞാൻ കണ്ടിന്യൂ ചെയ്ത് 1 മിനിറ്റ് വരെ മാക്സിമം നിൽക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വയറിനൊക്കെ വയറ് കുറയാനും ഒക്കെ നല്ലതാണ്. ഇനി അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു 9 മണിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ 9 മണിയാകുമ്പോഴാണ്, 9, 9:10 ആയിട്ടുണ്ടാവും. ഈ സമയത്താണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അറിയാമല്ലോ, നമ്മൾ വെളുപ്പിലെ 4 മണിക്ക് ഉണ്ടാക്കിയ പുട്ട്, പയറ് കറി, പപ്പടം. അപ്പം അമ്മയും ഞാനും കൂടെ ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ് കേട്ടോ. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം വന്നേ കഴിക്കത്തുള്ളൂ. പിന്നെ നമുക്ക് അതൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞ് നേരെ ഡൈനിങ് ടേബിൾ തുടയ്ക്കുവാണേ. ശരിക്കും പറഞ്ഞാൽ എന്റെ വീട്ടിലെ ഡൈനിങ് ടേബിള്, കട്ടില്, പിന്നെ ഗ്യാസ് അടുപ്പിനൊക്കെ ഡെയിലി കുളിയും ജപവും തന്നെ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ 3 നേരം ഫുഡ് കഴിച്ചാലും ഞാൻ ഡൈനിങ് ടേബിൾ തുടയ്ക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നീ മാത്രമല്ലടി ഞാനും ചെയ്യാറുണ്ട്, കുഴപ്പമില്ല ചെയ്തോളൂ. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി ഒരു 5-10 മിനിറ്റ് റെസ്റ്റാണ്. ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഞാനും അമ്മയും കൂടെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിരിക്കും കേട്ടോ. ആ സമയത്ത് അമ്മയ്ക്ക് ആരെങ്കിലും വിളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഫോണൊക്കെ ചെയ്യും. ഇനി ദാണ്ടെ കുടിക്കാൻ വെള്ളം വെക്കുവാണ്. ഈ കാണുന്ന വലിയ ചരുവത്തിലാണ് ഞങ്ങൾ കുടിക്കാൻ വെള്ളം വെക്കാറ്.
കാരണം വെള്ളം നല്ല രീതിയിൽ ഇവിടെ ഉള്ള എല്ലാവരും കുടിക്കും. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 പേരേ ഉള്ളൂ, അമ്മയും പിന്നെ എൻ്റെ അച്ചായിയും പിന്നെ ഞാനും കേട്ടോ. അപ്പം ഞങ്ങൾ 3 പേരും നല്ല രീതിയിൽ വെള്ളം കുടിക്കാറുണ്ട്. ഇനി അടുത്ത ഉച്ചലത്തേക്കുള്ള ആഹാരം തയ്യാറാക്കലാണ് പുളിശ്ശേരി. പുളിശ്ശേരിക്ക് അമ്മ താണ്ട് അവിടെ അരപ്പെടുത്തിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പച്ചമുളക്, ഒരു വെളുത്തുള്ളി ഇത്രയിട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ചാണ് അമ്മ ഇത് അരച്ചത്. ഇനി പുളിശ്ശേരി വെക്കാൻ പോവാണ് അമ്മ. നമ്മുടെ ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, എണ്ണ ചൂടായി കടുകിട്ട് കറിവേപ്പില, വറ്റൽമുളക്, ചുമന്നുള്ളി എല്ലാം കൂടെ ഇട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ദേ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ചുമന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പുളിശ്ശേരിയുടെ അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഈ സമയത്ത് തന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ ഞാൻ കഴുകി അവിടെ വെച്ചില്ലായിരുന്നു, അതെല്ലാം വെയിൽ വന്നപ്പോൾ ഒന്ന് ചൂടാവാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാണ്ട തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈരൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഉടച്ചെടുത്ത് തൈരും ഒഴിച്ച് ഇനി ഇതിനകത്തേക്ക് ലേശവും കൂടെ അമ്മ വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളവും ചേർത്ത് ഒന്ന് തിളയ്ക്കാതെ ചൂട് ആവി പറക്കുന്ന സമയമായപ്പോൾ പുളിശ്ശേരി റെഡിയായി. പുളിശ്ശേരി റെഡിയായി. പിന്നെ ഞാൻ അമ്മ അടുത്തത് വറുത്തരച്ച് തീയൽ വെക്കുന്നുണ്ട് കേട്ടോ. വറുത്തരച്ച് തീയലിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ തുണി കഴുകാൻ പോയിരുന്നേ. അമ്മ താണ്ട് അടുത്ത അരി ഊറ്റുവാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അമ്മയെ തീയൽ വെക്കുന്ന വീഡിയോ കൂടെ എടുത്തിട്ട് പോകാൻ നിന്നാൽ എനിക്ക് അവിടെ തുണി കഴുകൊക്കെ നടക്കത്തില്ല. ഇപ്പം തന്നെ സമയം 10:30 10:45 ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫ്ലാസ്കിലേക്ക് കുറച്ച് വെള്ളം എടുത്തങ്ങ് മേശപ്പുറത്ത് കൊണ്ട് വെക്കും കേട്ടോ. ഇനി അതല്ല അടുക്കളയിൽ ബാക്കി ജോലികൾ അമ്മ ചെയ്തോളൂ. ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം നമ്മുടെ തെറ്റിയൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ദേ അപ്പുറത്തെ പുതിയ വീടിൻ്റെ മണ്ടയിൽ ഒരു പരുന്ത് വന്നിരുന്ന്. പിന്നെ ദേ എൻ്റെ നമ്പ്യാർ വട്ടം ചെടി കേട്ടോ, ഞാൻ കുഞ്ഞതായിട്ട് കൊണ്ട് നട്ടതാണ്. പിന്നെ ഞാൻ രാവിലെയും വൈകിട്ടും അവന് വെള്ളം ഒഴിച്ചു കൊടുക്കും. അതുകൊണ്ട് എനിക്ക് സ്നേഹത്തോടെ എന്നും വിളക്കിന് വെക്കാൻ ഒരു രണ്ടോ മൂന്നോ പൂവൊക്കെ തരും കേട്ടോ. അവരുടെ എല്ലാം ഭംഗി ആസ്വദിച്ച് കഴിഞ്ഞ് ദേ നേരെ തുണി കഴുകുന്ന സ്ഥലത്തേക്ക് വന്ന് ഇവിടെ ആണെങ്കിൽ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ തുണി കഴുകാനും നിൽക്കൂ. ചുരുക്കി പറഞ്ഞാൽ നിൽക്കുന്ന എല്ലാ സ്ഥലവും ഞാൻ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇനി തുണികളെന്നൊക്കെ പറഞ്ഞാൽ ഒരു രാവിലെ നമ്മൾ ആ ഒരു 6 മണി 7 മണിയൊക്കെ അമ്മ എഴുന്നേൽക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ അമ്മ തുണി കൊണ്ട് സോപ്പ് പൊടിക്കകത്ത് മുക്കി വെക്കും. പിന്നെ സോപ്പിടേണ്ടതിനൊക്കെ ഞാൻ സോപ്പിടും, ഇല്ലാതെ ഞവടി എടുക്കേണ്ട തുണിയാണെങ്കിൽ ഞവടി അങ്ങ് എടുക്കും കേട്ടോ. ഈ സാരിയാണെങ്കിൽ എനിക്ക് അച്ചായി വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റായിട്ട് ഉടുക്കാൻ കൊണ്ടുവന്ന സാരിയാണ്. പക്ഷേ ഇതിപ്പോൾ ഉടുക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അമ്മക്കുട്ടിയാണ് ഈ സാരി ഉടുക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ഈ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അമ്മ എടുത്തോ ഉടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ 2 ദിവസം അപ്പോൾ അമ്മ എവിടെയൊക്കെ പോയപ്പോൾ അത് ഉടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ തുണിയെല്ലാം കഴുകി തീർന്നു. ഇനി തുണി കഴുകി തീർന്ന് വിരിക്കുന്നതാണ് ഒരു ജോലി. കാരണം നമ്മുടെ അശ്വ ഇത്തിരി പൊക്കമാണ്. പൊക്കത്തോട്ട് ഈ കൈയെത്തി ഒരുപാട് നേരം വിരിച്ചു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൈവേദന എടുക്കും കേട്ടോ. ഭയങ്കര കൈവേദന എടുക്കും. പിന്നെ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ ഒരെണ്ണം മേടിക്കണം മേടിക്കണമെന്ന് എപ്പോഴും വിചാരിക്കും, പക്ഷേ നടക്കുന്നില്ല അങ്ങോട്ട്. എന്തായാലും നമ്മുടെ വാഷിംഗ് മെഷീൻ നമ്മൾ ഉടൻ തന്നെ മേടിക്കും. കാര്യം നമുക്ക് ഈ പ്രഗ്നൻസിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും വാഷിംഗ് മെഷീൻ്റെ ഒരു സഹായം കൂടെ വേണം. അമ്മയെ കൊണ്ട് എല്ലാ ജോലികളും കൂടെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ പ്രഗ്നൻ്റ് ആയാലൊക്കെ അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ദാണ്ടെ തുണിയെല്ലാം കൂടെ കഴുകിയിട്ടുണ്ട്. ഇനി ഓരോന്ന് വീതം വിരിക്കുവാണ് കേട്ടോ. നമ്മുടെ ഗേറ്റിൻ്റെ സൈഡിൽ നല്ല വെയിൽ വരും ഈ സമയത്ത് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 11:15 ആയിട്ടുണ്ട്, 11:15 11:30 ആയിട്ടുണ്ട്.
11:30. ഞാൻ കറക്റ്റ് സമയം നോക്കിയിട്ടില്ല, എന്നാലും എൻ്റെ ഏകദേശം ഒരു ഓർമ്മ വെച്ചൊരു 11:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ തുണിയെല്ലാം കൂടെ ഞാൻ കുറച്ച് അവിടെ അക്ഷയിലും വിരിച്ച് കുറച്ച് തുണി കൊണ്ടുവന്ന് നമ്മുടെ ഗേറ്റിലും വിരിച്ച്. അപ്പോൾ ദാണ്ടെ 11:45 സമയം ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. കാര്യം എൻ്റെ അച്ചായി വന്നിട്ടുണ്ട്. ഞാൻ അതെന്തായാലും കൃത്യം ഒരു ഇതായിരുന്നു കേട്ടോ. ഞാൻ തുണി ഇട്ടുകൊണ്ടിരിക്കുകയും അച്ചായി പെട്ടെന്ന് വന്ന്. അപ്പോഴത്തേക്ക് നമ്മൾ നേരെ വിരിച്ചിട്ട തുണികളെല്ലാം പിന്നെയും ചുരുങ്ങിക്കൂടി.
നിർത്തട്ടെ.
അവന്മാരെ പിന്നെ ഇനി ഒന്നേന്നും പറഞ്ഞ് വീണ്ടും നൂത്തിയിടണം. ഇവിടെ ആകുമ്പോഴത്തേക്ക് നല്ല വെയിൽ കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങി കിട്ടും. അതാണ് ഇവിടെ ഗേറ്റിൽ കുറച്ച് തുണി ഇടുന്നത്. ഇനി വീണ്ടും ഞാൻ ദാ അടുക്കളയിലേക്ക് വന്ന്.
പാത്രമൊക്കെ കഴുകി ഒതുക്കാൻ പോന്നു.
ആണോ? ആ, ഉച്ചത്തേക്കുള്ള കറിയെല്ലാം ആയോ? ആ, അച്ചായി കൊണ്ടുവന്ന തണ്ണിമത്തൻ അങ്ങോട്ട് പോയി. വലുതാണോ നോക്കിയേ,
ഏറ്റവും വലിയ ലോകത്തെ പോലെ.
ഇത് കാണിച്ചെടുത്ത്.
അയ്യോ, ഞാൻ വളഞ്ഞു പോയി.
അച്ചായി അമ്പലത്തിൽ വന്നിട്ട് എന്താ പരിപാടി?
തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാൻ പോകുന്നു.
ഓക്കെ, ഇപ്പൊ വന്നതേ ഉള്ള.
പോകുന്നതേ ഉള്ളൂ.
അപ്പൊ കൂട്ടുകാരെ കണ്ടോ, അച്ചായി ഇപ്പൊ വന്ന സമയം നിങ്ങളെ ഞാനിന്ന് കാണിച്ചു തരാം. എപ്പോഴാണ് ക്ഷേത്രത്തിൽ നിന്നും അച്ചായി വന്ന സമയം ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും അച്ചായി അമ്പലത്തിൽ നിന്ന് വന്ന സമയം നോക്കിയാൽ രാവിലെ 4:45 പോയ അച്ചായിയാണേ 12 മണിയാവാറായപ്പോഴാണ് വന്നത് അല്ലേ. അപ്പോഴ് അച്ചായി അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിക്ക് തണ്ണിമത്തൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് അച്ചായി തന്നെ ശരിയാക്കി എനിക്ക് ജ്യൂസ് അടിച്ച് തരും കേട്ടോ. അപ്പോൾ സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടണമെങ്കിലും ഒരു ഭാഗ്യം വേണ്ടേ. അങ്ങനെ അച്ചായിക്ക് അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഫോൺ കോൾ വന്ന് ആ ഫോൺ കോളൊക്കെ പോയി എടുത്തതിന് ശേഷം എന്താ വീണ്ടും വന്ന് നമ്മുടെ തണ്ണിമത്തൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തനൊക്കെ മുറിച്ച് ഇപ്പം അച്ചായി നമുക്ക് ജ്യൂസ് തരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചായി ഉണ്ടാക്കുന്ന ജ്യൂസ്, നല്ല രീതിയിൽ ചെയ്ത് തരികയും ചെയ്യും കേട്ടോ. തണ്ണിമത്തൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ?
പിങ്കിമോളെ, മധുരം ഇടണോ?
ഓയ് വേണ്ട, പഞ്ചസാര മോൾ ഷുഗർ കട്ടാ
എന്നാ വീഡിയോ എടുത്ത് ക്ഷീണിച്ചതല്ലേ, ജ്യൂസ് കുടിച്ചോ.
ജ്യൂസ്. ആ, അപ്പൊ കൂട്ടുകാരെ ദേ അച്ചായി എനിക്ക് അടിച്ചു തന്ന തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ, കുടിക്കാൻ പോവാണേ.
അങ്ങനുണ്ട്.
സൂപ്പർ, നാച്ചുറലി നല്ല മധുരമുണ്ട്. അങ്ങനെ അച്ചായി തണ്ണിമത്തൻ ജ്യൂസൊക്കെ അടിച്ച് തന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളത് സത്യം തന്നെയാണ് പറഞ്ഞത്. നാച്ചുറലി നല്ല മധുരമുള്ള തണ്ണിമത്തനായിരുന്നു കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് എല്ലാം കുടിച്ച് കഴിഞ്ഞ് ദേ നേരെ പിന്നെ അടുക്കളയിലേക്ക് വന്ന് ഉച്ചലത്തേക്ക് അമ്മയുടെ തീയൽ കറിയും പുളിശ്ശേരി എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുക്കളയൊന്ന് ഒതുക്കുന്ന ജോലി എൻ്റെ തന്നെ. അമ്മ പറയും, നിൻ്റെ ഇഷ്ടത്തിന് നീ തന്നെ അടുക്കള വൃത്തിയാക്കിക്കോ, ഞാൻ വൃത്തിയാക്കി ശരിയാവത്തില്ല മോളെന്നും പറഞ്ഞ് നിൽക്കുവാണ് അമ്മ കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം പറയട്ടെ, പലരും വിചാരിക്കും വീഡിയോയ്ക്ക് വേണ്ടി ഒരു പുതുമയ്ക്കായിരിക്കും ഹസ്ബൻഡ് പിങ്കി മോളെ എന്നൊക്കെ വിളിക്കുന്നതെന്ന് കേട്ടോ. അല്ല, ഞങ്ങൾ തമ്മിൽ ശരിക്കും ഒരു 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളുടെ ലവ് മാരേജ് ആണ്. 6 വർഷത്തോളം പ്രണയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരായത് കേട്ടോ. അപ്പോഴേ എനിക്ക് ഒരു 13-14 വയസ്സുള്ളപ്പോഴാണ് ഞാൻ അച്ചായിയെ പരിചയപ്പെടുന്നത്, ഞങ്ങൾ ഇഷ്ടത്തിലാവുന്നതും. അപ്പോഴേ ആ സമയം മുതലേ നമ്മൾ ഇഷ്ടം തോന്നുന്നതിന് മുമ്പ് അച്ചായി ശാന്തിയായിരുന്നല്ലോ അമ്പലത്തിൽ. അപ്പോൾ തൊഴാൻ ചെല്ലുന്ന ആ സമയത്തൊക്കെ പിങ്കി മോളെ എന്നാണ് അച്ചായി എന്നെ വിളിക്കാറ് കേട്ടോ. അന്ന് പോലെ മോളെ മോളെ എന്ന് വിളിച്ചതങ്ങ് ശീലമായി. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴും അതങ്ങനെയായി. ഞാൻ പിന്നെ അച്ചായിയെ ഞാൻ ശാന്തി ശാന്തി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ അച്ഛനൊക്കെ എനിക്കൊരു 8 വയസ്സുള്ളപ്പോഴ് അച്ഛൻ മരിച്ചു പോയതാട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം അച്ചായി അടുത്ത് ചോദിച്ച്, അച്ഛൻ ഞാൻ അച്ചായി അച്ചായി എന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചേട്ടോ. അപ്പോൾ അച്ചായി പറഞ്ഞിട്ടുണ്ട്, അതിനെന്താ നിനക്ക് എന്താണോ എന്നെ ഇഷ്ടമുള്ളത് അത് നീ വിളിച്ചോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പറഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ ഊണും കഴിച്ച് കഴിഞ്ഞ്, ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഞാനും അച്ചായിയും കുറച്ച് നേരം കിടന്നുറങ്ങാറുണ്ട് കേട്ടോ. ഞാനും അച്ചായി അല്ല, അമ്മയും, ഞങ്ങൾ 3 പേരും ഒരു ഊണ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്നതിന് ശേഷമാണ് പോയി കിടക്കാറ്. അപ്പോൾ വീഡിയോക്കകത്ത് ഇങ്ങനെ പെട്ടെന്ന് കാണിച്ചതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളും കിടന്ന് ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ദാണ്ട് നമ്മുടെ അമ്മക്കുട്ടി ഉറക്കമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഉച്ച ഉറക്കമെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ വീണ്ടും സമയം 4 മണിയായിരിക്കുന്നു. എപ്പോഴും വൈകുന്നേരം ഞാൻ എപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാലും ആദ്യം വന്ന് അമ്മയുടെ റൂമിലോട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പം അമ്മയുടെ റൂമിലോട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് അമ്മയുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി പുതിയ ബെഡ്ഷീറ്റ് അമ്മ വിരിക്കുവാണ്. അമ്മ ഇങ്ങനെ ആഴ്ചയിൽ 2 വട്ടം ബെഡ്ഷീറ്റ് മാറ്റുന്ന ഒരു പതിവുണ്ട് അമ്മയ്ക്ക് കേട്ടോ. ഞാൻ ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴേ മാറ്റാറുള്ളൂ. അങ്ങനെ ദാണ്ട് അമ്മ ബെഡ്ഷീറ്റൊക്കെ മാറ്റി നല്ല കട്ടിലൊക്കെ നല്ല കുട്ടപ്പനൊക്കെ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ചായി ഇനി പോയി വിളിക്കണം. അച്ചായി കിടക്കുകയാണ്. ഞാൻ പോയി ഇനി കുറച്ച് തുണിയൊക്കെ പറക്കാനുണ്ട്. അതെല്ലാം പറക്കി അച്ചായിക്ക് കുടിക്കാനുള്ള കാപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ അച്ചായിയെ വിളിക്കത്തുള്ളൂ കേട്ടോ. അച്ചായി ഒരു 4:15 ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കത്തുള്ളൂ. 4:30 ആകുമ്പോൾ പോയാൽ മതി. അതാണ്ട് അപ്പോഴത്തേക്ക് നമ്മൾ ഗേറ്റ് ഇട്ടിരുന്നില്ലല്ലോ തുണികൾ, അതിനകത്ത് എൻ്റെ ഒരു ബനിയൻ തറയെ വീണ് കിടന്നു കേട്ടോ. അപ്പോൾ പൊടിയൊന്നും ഇല്ല, എപ്പോഴും നമ്മൾ തൂത്തിടുന്ന, എന്നാലും തട്ടിക്കുടഞ്ഞാണ് എല്ലാം എടുക്കുന്നത്. അതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ നമ്മുടെ അക്ഷയയിലേക്ക് വന്ന് അക്ഷയയിൽ വിരിച്ചിട്ടേക്കുന്ന കുറേ തുണികളുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം എടുക്കും കേട്ടോ. സാരി ആണെങ്കിൽ നേരെ ചൊവ്വേ നൂത്തിയിട്ടിട്ട് പോയത് നമ്മൾ അന്നേരം. പിന്നെ ദേ അവൻ ഇങ്ങനെയൊക്കെ തല മറിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. അങ്ങനെ ഉള്ള തുണിയെല്ലാം കൂടെ വാരി എടുത്തപ്പോൾ ദാണ്ടെ ഒരു ഒത്തിരി തുണിയുണ്ട്. പിന്നെ എല്ലാം കൂടെ എൻ്റെ കൊച്ചു കൈ കൊള്ളുന്നില്ല, എല്ലാം കൂടെ ഒതുക്കി ചുരുട്ടി പിടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇവന്മാരെ നേരെ കൊണ്ടുവന്ന് സെറ്റിക്കകത്ത് ഇടുവേ. സെറ്റിക്കകത്ത് ഇട്ടിട്ട് നമ്മളെല്ലാ തുണികളും മടക്കാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പം ഈ സാരിയാണ് ഞാൻ ആദ്യം അങ്ങ് മടക്കാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് സാരിയൊക്കെ മടക്കുന്ന വലിയ എളുപ്പമുള്ള പണികളൊക്കെ തന്നെ കേട്ടോ. വലിയ പാടും കാര്യങ്ങളൊന്നുമില്ല. സാരിയൊക്കെ പണ്ട് മുതലേ അച്ചാമ്മയുടെ അമ്മയുടെയൊക്കെ മടക്കി കൊടുത്ത് നല്ല ശീലമുള്ളതുകൊണ്ട് പെട്ടെന്ന് മടക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് അച്ചായി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടാണ് പോയത്, തുണി പറക്കാൻ ഞാൻ വിളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അച്ചായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എഴുന്നേറ്റ് വന്ന് പോയി മുഖവും കാര്യങ്ങളെല്ലാം കഴുകിയിട്ട് അങ്ങോട്ട് പോകുന്ന പോക്കാണത്. ഇനി അമ്മയുടെ തുണികളും ഞങ്ങളുടെ രണ്ടുപേരുടെയും തുണികൾ രണ്ട് അലമാരിലേക്ക് പോകേണ്ടതാണല്ലോ, അതുകൊണ്ട് സെപ്പറേറ്റ് എല്ലാം മടക്കി വെക്കും. അപ്പോഴത്തേക്കത് വീണ്ടും എല്ലാവരും ഡൈനിങ് ടേബിളിൽ വട്ടം കൂടിയിട്ടുണ്ട്. എന്തിനാണ്? 4 മണിക്കത്തെ കാപ്പി കുടിക്കാൻ. എന്നും എന്തെങ്കിലുമൊക്കെ ആവിൽ നനച്ചതോ എന്തെങ്കിലും കാണുന്ന കേട്ടോ. ഇന്നങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. തേയില വെള്ളം, മധുരമില്ലാത്ത തേയില വെള്ളമാണ് ഞങ്ങൾ 3 പേരും വൈകുന്നേരം കുടിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ മധുരം കഴിക്കാറേ ഇല്ല. അങ്ങനെ ഇനി അതെല്ലാം കഴിഞ്ഞ് അച്ചായി കുളിക്കാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞ ആ മറ്റേ കാർ ഷാമ്പു എല്ലാം എടുത്തോണ്ട് വാ, ഇതൊന്ന് വണ്ടി സ്കൂട്ടർ ഒന്ന് കഴുകട്ടെന്ന് പറഞ്ഞ് സ്കൂട്ടർ കഴുകുവാണ് കേട്ടോ. സ്കൂട്ടറും എല്ലാം കഴിയുന്നതിന് ശേഷം ദേ കുളിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ഒരുങ്ങി വീണ്ടും അച്ചായി പോവുകയാണ്. അന്നേരം എൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞ് ഞാൻ വൈകുന്നേരം പോകുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം പോകുന്നതിൻ്റെ വീഡിയോ ആണ് എടുത്തു കൊടുത്ത് അച്ചായിയെ യാത്രയാക്കി. ഇനിയാണ് മക്കളെ വൈകുന്നേരത്തെ ജോലികൾ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ദാണ്ടേ ഇനി അച്ചായിയൊക്കെ യാത്രയാക്കി ഗേറ്റും എല്ലാം അടച്ച് നേരെ നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് വിശാലമായിട്ട് വന്നിരുന്നിട്ടുണ്ട്. എൻ്റെ തലയിലാണെങ്കിൽ നല്ല താരനുണ്ടായിരുന്നു കേട്ടോ. താരനപ്പം നമ്മൾ ആയുർവേദത്തിന്റെ ഒരു മരുന്ന്, ഒരു എണ്ണ മേടിച്ചാണ് തേക്കുന്നത്.
അപ്പോഴ് ഇഷ്ടംപോലെ മുടിയുള്ള ഞാനായിരുന്നു. എല്ലാ വീഡിയോയിലും പറയുന്നല്ല, ചന്തി വരെ മുടിയുള്ള ഞാനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ താരനും PCOD ഒക്കെ വന്നുള്ള മുടിയെല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞതാ ഇപ്പം ഈ കാണുന്ന ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷേ എന്നാലും ഇപ്പം ഈ എണ്ണ തേച്ച് താരൻ നല്ല കുറവുണ്ട്. അതുകൊണ്ട് മുടിക്ക് നല്ല ഉള്ളുമൊക്കെ ഉണ്ട് ഇപ്പം കേട്ടോ, വലിയ കുഴപ്പമില്ല. അങ്ങനെ എണ്ണയെല്ലാം തേച്ച് ഒരു മസാജും എല്ലാം കഴിഞ്ഞതാ നേരെ തൂപ്പ് പരിപാടിക്കകത്ത് കയറി. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ഓടിച്ചിട്ടാണ് ഈ വീഡിയോ തൂക്കുന്നത് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ ടൈം ലാപ്സ് ഇട്ടാണ് ഞാൻ തൂക്കുന്ന ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത്രയും കൂടെ സമയം ബോറടിക്കുമല്ലോ വെറുതെ. അങ്ങനെ എല്ലാ സ്ഥലങ്ങളും തൂത്ത് ഞാൻ നമ്മുടെ അടുക്കളയെ കൊണ്ട് അടുപ്പിക്കും. അടുക്കളയെ കൊണ്ട് അടുപ്പിച്ചിട്ട് അവിടെ നിന്നാണ് എല്ലാം വാരിക്കളയുന്നത് കേട്ടോ. അവിടെ നിന്നെല്ലാം വാരിക്കളഞ്ഞ് നേരെ നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് വന്ന്, സിറ്റ് ഔട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ അങ്ങ് കതവടച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഇനി അമ്മ കുളിക്കാൻ പോകുന്ന സമയമാണ്. അമ്മ കുളിക്കാൻ പോകുന്ന സമയം കൊണ്ട് എനിക്കിനി തൂപ്പോട് തൂപ്പിൻ്റെ നേരങ്ങളാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടും കാര്യങ്ങളും എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചൂലെല്ലാം കൊണ്ടുവച്ച് അടുത്ത ഇൻ്റർലോക്ക് തൂക്കുവാണ്. ഇൻ്റർലോക്കൊക്കെ തൂക്കുന്ന ഭയങ്കര സ്പീഡിലാണ്. ഇതൊക്കെ ഒരു 10-15 മിനിറ്റ് എടുത്താണ് ഞാൻ ഇൻ്റർലോക്കൊക്കെ തൂക്കുന്നത്. അത്രയും വൃത്തിയായിട്ട് പോച്ചയൊക്കെ ഉണ്ട്, പിച്ചി പിച്ചി പിച്ചിയാണ് തൂത്ത് വരുന്നത്. പിന്നെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞില്ല, ടൈം ലാപ്സ് ഇട്ടാണ് തൂക്കുന്ന ആ വീഡിയോ എല്ലാം കാണിച്ചത്. അത് കഴിഞ്ഞ് ഗേറ്റിന് പുറത്ത് വന്നിട്ടുണ്ട്. ഗേറ്റിന് പുറത്ത് വന്ന് അവിടെയും തൂക്കുക. എന്നും ഇത്തിരി വെള്ളം കുടഞ്ഞാണ് ഞാൻ തൂക്കുന്നത് ഈ പൊടി കാരണം. ഇന്നാണെങ്കിൽ അതും അങ്ങ് മറന്നുപോയി. നല്ല പൊടിയും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ തൂത്ത് അവിടുന്ന് തന്നെ അങ്ങ് വാരി നമ്മുടെ അകത്ത് കൊണ്ട് തീ കത്തിക്കുന്നിടത്ത് ഇടും കേട്ടോ. നമ്മുടെ വെളിയിലെ തൂപ്പെല്ലാം കഴിഞ്ഞ് ഗേറ്റെല്ലാം വീണ്ടും അടച്ച് ഇനി അടുത്തത് നമ്മുടെ കിണറിൻ്റെ അടുത്തും വീടിൻ്റെ രണ്ട് സൈഡുകളിലൊക്കെ തൂക്കാൻ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം ഈ കാണുന്ന കണക്ക് വൃത്തിയായിട്ട് കിടക്കുന്നത് പോച്ച പിടിക്കാത്തതുകൊണ്ടൊന്നും അല്ല, പോച്ച നല്ല ശരിക്ക് പിടിക്കുന്ന സ്ഥലങ്ങളാണ്. ഇങ്ങനെ ഞാൻ ഈ തൂത്ത് തൂത്ത് പോന്ന സമയത്ത് ഒരു ശകലം പോച്ചയുടെ ഒരു മുട്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അവനെ ഞാൻ പിച്ചും. ഇപ്പൊ പോച്ചയുടെ പ്രാക്കുണ്ട്, കാര്യം ഞങ്ങളൊന്ന് കിളിക്കാൻ അവർ സമ്മതിക്കത്തില്ലെന്നുമാണ് പോച്ചയുടെ ഒരു പരാതി കേട്ടോ. അപ്പൊ അവിടെ എല്ലാം തൂത്ത് അവിടെ നിന്നെല്ലാം വാരി കൊണ്ടുവന്ന ചവറെല്ലാം നമ്മൾ തീ കത്തിക്കുന്ന ആ മൂലയ്ക്കാണേ, ആ മൂലയ്ക്ക് അതെല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡൊന്ന് തൂക്കണം. ഇവിടെ ഞാൻ മറ്റേ ബ്രഷ് വെച്ചാണ് തൂക്കുന്നത്. ബ്രഷ് പിന്നെ എടുക്കാൻ പോകാനുള്ള മടി കൊണ്ട് അവിടം വരെ കറങ്ങി പോകത്തില്ല. ഈ ചൂല് വെച്ചങ്ങ് തൂത്ത്. നമ്മൾ ഈ ചൂലുണ്ടാക്കിയെന്ന് പറഞ്ഞാലേ നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്ന ഓലയ്ക്ക് തെങ്ങിനകത്തുനിന്ന് ഒരു ഓല നമ്മളെടുത്ത് ആ ഓലയ്ക്കകത്തുനിന്ന് നാച്ചുറലി നമ്മൾ കീറിയെടുത്ത് ഉണ്ടാക്കിയ ചൂല് വെച്ചാണ് നമ്മൾ ഈ തൂക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചൂല് ഉണ്ടാക്കിയ ഒരു വീഡിയോ നമ്മുടെ ഇതേ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾ ലോങ് വീഡിയോസിനകത്ത് നിന്ന് കയറി നോക്കിയാൽ മതി. അന്നേരം നമ്മൾ ഈ തൂത്ത ചൂലുണ്ടാക്കിയ വീഡിയോ അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോ. പിന്നെ കുറച്ച് ചപ്പ് ചവറുകൾ മാത്രമേ ഇന്നുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ കലണ്ടർ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വർഷത്തെ, ആ കലണ്ടറിൻ്റെ കുറേ പേപ്പർ ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്ത് നിന്ന് കുറച്ച് പേപ്പറുകൾ ഇങ്ങനെ കീറി കീറി എടുത്താണ് നമ്മുടെ എല്ലാം കത്തിക്കുന്നത്. അങ്ങനെ കുപ്പയും എല്ലാം തൂത്ത് തീയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരുപാട് ചെടികളോ കാര്യങ്ങളോ ഒന്നുമില്ല എനിക്ക്. വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഉള്ളതിനെ നമ്മൾ എന്താ പറയണ്ടേ, കൃത്യമായിട്ട് നോക്കണമല്ലോ. അങ്ങനെ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അമ്മ കുളിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് അമ്മയുടെ അടുത്ത ജോലിയാണ് വിളക്ക് തേക്കുന്നത്. അത് അമ്മയ്ക്ക് കൃത്യനിഷ്ഠയാണ്. കൃത്യം 6:30 ആകുമ്പം അമ്മ വിളക്ക് കൊളുത്തിയിരിക്കും കേട്ടോ. അപ്പം അതിനമ്മ പിടച്ചടിച്ചാണ് പോയി കുളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ നേരെ കുളിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുകയേ ഇവളങ്ങോട്ട് ബാത്റൂമിലോട്ട് കയറിയതും കണ്ട് ദേ ഇങ്ങോട്ട് ഇറങ്ങി വന്നെന്ന്. അങ്ങനൊന്നും അല്ല കേട്ടോ, നല്ല സമയം എടുത്താണ് കുളിച്ചത്. നമ്മൾ പിന്നെ വീഡിയോ കാണിക്കുമ്പോൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്തല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അമ്മ എനിക്ക് രാത്രിയിലേക്കുള്ള അത്താഴം തയ്യാറാക്കിയിട്ടുണ്ട്, ഓട്സ്. അപ്പോൾ എൻ്റെ അത്താഴം ഓട്സാണ് രാത്രിയിലേക്ക് കേട്ടോ. അപ്പോഴത്തേക്ക് ദാണ്ട ഇനി നമ്മൾ മുടിയൊക്കെ പോയി തോർത്തി വെളി തോർത്തെല്ലാം കൊണ്ടിട്ട് നേരെ വന്ന് മുഖത്തൊരു മോയ്സ്ചറൈസിങ് ക്രീം ഇടുകയാണേ. വേറെ പൗഡറോ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇടത്തില്ല, ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് പിന്നെ നെറ്റിയിലൊരു സിന്ദൂര കുറി ഇടുമ്പോഴത്തേക്ക് എൻ്റെ വൈകുന്നേരത്തെ കുളിച്ച് കഴിഞ്ഞാലുള്ളൊരു ഒരുക്കം തീർന്ന്. അപ്പോഴത്തേക്ക് ദാണ്ട സമയം 6:30 ആയിട്ടുണ്ട്. അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വിളക്ക് കത്തിച്ച് അമ്മ കുറച്ച് നേരം നാമമൊക്കെ ചൊല്ലി, നാമം ചൊല്ലുന്നതെന്ന് ഞാൻ എടുത്തിട്ടില്ല. അതെല്ലാം കഴിഞ്ഞ് അമ്മയുടെ വിളക്ക് കത്തിയപ്പോൾ നാമം ചൊല്ലും എല്ലാം കഴിഞ്ഞ് വന്ന് അമ്മയ്ക്ക് രാത്രിയുള്ള അത്താഴം തയ്യാറാക്കാണ്. ഗോതമ്പ് ദോശയാണ്. അമ്മയ്ക്കൊരു 3 ഗോതമ്പ് ദോശയാണ് അമ്മ ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അച്ചായിക്കുള്ള അത്താഴം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുട്ടിരിപ്പുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ പുട്ടുണ്ടാക്കിയിരുന്നില്ല, അപ്പോൾ അതിനകത്തൊരു പുട്ടും പയറ് കറിയും ഉണ്ട്. അതാണ് അച്ചായിയുടെ അത്താഴം. അമ്മയ്ക്ക് ഗോതമ്പ് ദോശ, എൻ്റെ അത്താഴം ഓട്സ് ആണ്. അപ്പോൾ സമയം ഇപ്പോൾ കൃത്യം ഒരു 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇനി അമ്മയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ സീരിയൽ 7 മണി മുതൽ 8 മണി വരെ സീരിയലാണ്. 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ കാണുന്നത് മറ്റേ മഴ തോരും മുമ്പേ സീരിയലുണ്ട്. പിന്നെ 7:30 ആകുമ്പം ചെമ്പനീർ പൂവ്, 8 മണിയാകുമ്പം കാറ്റത്തെ കിളിക്കൂട് കേട്ടോ. ഈ മൂന്നേ മൂന്ന് സീരിയൽ മാത്രമേ അമ്മ കാണത്തുള്ളൂ. അതുകൊണ്ട് അമ്മയുടെ മഴ തോരും മുൻപേ സീരിയൽ സമയത്താണ് എൻ്റെ ഓട്സ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ പുറത്തോട്ട് ഒന്ന് പോകുന്നുണ്ട്, കൊല്ലം ബീച്ചിലോട്ടൊന്ന് പോയി. ഇത്രയും ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഒരുമാതിരി ആവും, കുഴയും. അന്നേരം ഞാൻ വൈകുന്നേരം അച്ചായി എടുത്ത് പറഞ്ഞ് നമുക്കൊന്ന് പുറത്തോട്ട് പോകാമെന്ന് കേട്ടോ. അങ്ങനെ അച്ചായിക്ക് രാത്രിയിലുള്ള ആഹാരം കൊടുത്തിട്ടേ ഞാൻ പുറത്തോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അല്ലെങ്കിൽ കൃത്യസമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കണമല്ലോ. അങ്ങനെ പുട്ടും രാവിലത്തെ പയറ് കറിയും അച്ചായിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ പുറത്തോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ്.
അപ്പൊ ഞങ്ങളത് പുറത്തോട്ട് പോകാനും കൂടെ ഒരുങ്ങിയിരിക്കുകയാണേ.
അപ്പൊ കേട്ടല്ലോ പുറത്തോട്ട് പോകാനെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ദാ നമ്മൾ നേരെ പുറത്തോട്ട് വന്നിട്ട് കൊല്ലം ബീച്ചിലേക്കാണ് വന്നേക്കുന്നത്. കൊല്ലം ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്ക് ദേണ്ട ഒരു മാമനാണെങ്കിൽ വലയിടുമായിരുന്നേ. വലയ്ക്കകത്ത് കുറച്ച് മീനൊക്കെ ആ മാമന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞണ്ടും പിന്നെ കുറച്ച് എന്തോ എനിക്ക് പേരറിയത്തില്ല ആ മീനിൻ്റെ, ആ കുറച്ച് അങ്ങനെ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ ബീച്ചിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ ബുധനാഴ്ചയില്ല. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് വ്യാഴാഴ്ച രാത്രി 8:30-ക്കായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇന്നലെ ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ് ഞാനിത് കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ ഒരു day in my life video ആയിരുന്നു ഇന്നത്തെ. അപ്പൊ വെളുപ്പിലെ 4 മണിക്ക് ഇരിക്കുന്ന അച്ചായിയെ ക്ഷേത്രത്തിൽ വിടുന്ന സമയം മുതല് ദേ അച്ചായി രാത്രി 8-8:30 ആയിട്ടുണ്ട് ഇപ്പം വീട്ടിൽ വന്നു കയറുന്ന സമയം വരെയുള്ള ഒരു day in my life video ആയിരുന്നു അല്ലേ അച്ചായി? അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മടിക്കരുത് കേട്ടോ. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ടാറ്റാ ടാറ്റാ.